ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സീരിയലുകളിലൊന്നായിരുന്നു കറുത്തമുത്ത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സീരിയലിൽ നായികയായി അഭിനയിച്ചാണ് നടി പ്രേമി വിശ്വനാഥ് ശ്രദ്ധേയയാവുന്നത്. പിൽക്കാലത്ത് കറുത്തമുത്ത് എന്ന പേരിലാണ് നടി അറിയപ്പെട്ടിരുന്നതും. ആദ്യ സീരിയലിലൂടെ വലിയ വിജയം നേടാൻ സാധിച്ചതിനാൽ പിന്നീട് മറ്റു ഭാഷകളിലും പ്രേമി സജീവമായിരുന്നു. ഇപ്പോൾ മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും നടി സജീവമാണ്. തെലുങ്കിലെ കാർത്തിക ദീപം എന്ന സീരിയലിലാണ് നടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ പ്രേമി ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച പുതിയൊരു വീഡിയോ വൈറലായി മാറിയിരിക്കുകയാണ്. അമ്മയും മകനും എന്ന ക്യാപ്ഷൻ നൽകിയ വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലായത്. എന്നാൽ വീഡിയോയിലുള്ള നടിയുടെ മകനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ശരിക്കും ഇവർ അമ്മയും മകനും തന്നെയാണോ എന്ന ചോദ്യങ്ങൾക്കും ഈ വീഡിയോ കാരണമായിരിക്കുകയാണ്. സീരിയലുകളിൽ സജീവമായി അഭിനയിക്കുകയാണെങ്കിലും പ്രേമി വിശ്വനാഥിന്റെ കുടുംബത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. പേഴ്സണൽ കാര്യങ്ങളൊന്നും നടി സംസാരിക്കാറില്ലെന്നതാണ് വസ്തുത. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് ഒരു ആസ്ട്രോളജറായ വിനീത് ഭട്ട് എന്നയാളെ നടി വിവാഹം കഴിക്കുന്നത്. ഈ ബന്ധത്തിൽ നടിക്കൊരു മകനുമുണ്ട്. ടീനേജ് പ്രായമൊക്കെ മറികടന്ന മകന്റെ പേര് മനുജിത്ത് എന്നാണ്. ഇടയ്ക്കിടെ മകനോടൊപ്പം ചേർന്ന് രസകരമായ റീൽസ് നടി ചെയ്യാറുണ്ട്. അത്തരത്തിലൊന്നാണ് നടി ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ വീഡിയോ കണ്ട ആരാധകർ ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. പ്രേമിക്ക് ഇത്രയും വലിയ മകനുണ്ടോ എന്ന ആശ്ചര്യമാണ് പലരും പ്രകടിപ്പിച്ചത്. കാരണം കാഴ്ചയിൽ നടിയേക്കാളും ഹൈറ്റും സിക്സ് പാക്ക് ബോഡിയുമൊക്കെയുള്ള മകൻ ഒരു യുവാവിനെ പോലെയുണ്ട്. ഇരുവരും അമ്മയും മകനുമാണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ഇത്തരത്തിലുള്ള കമന്റുകളാണ് കൂടുതലായി നടിയുടെ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നതും. നിങ്ങൾക്ക് ഇത്രയും വലിയൊരു മകനുണ്ടെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. കണ്ടിട്ട് സഹോദരനെ പോലെയാണ് തോന്നുന്നത്. അവർ സഹോദരങ്ങളാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമായിരുന്നു. ഇതിപ്പോൾ അമ്മയും മകനുമാണെന്ന് തോന്നുന്നില്ല. പക്ഷേ ഫേസ് കട്ട് ഒരേപോലെയാണ്. ചിലപ്പോൾ ആങ്ങളെയും പെങ്ങളും ആയിരിക്കാം. ഇനിയിപ്പോൾ അമ്മയാണെങ്കിൽ സന്തൂർ മമ്മി എന്ന് പറയുന്നത് ഇതാണ്. കറുത്തമുത്തിലെ കാർത്തുവല്ലേ ഇത്? ചന്ദനമഴ കഴിഞ്ഞാൽ പിന്നെ ഇതായിരുന്നു മെയിൻ. കറുത്തമുത്തിനെ ആരാധിക്കുന്നവർ ഇപ്പോഴുമുണ്ട് എന്നിങ്ങനെയും പ്രേമിക്കും മകനും നിരവധി കമന്റുകളാണ് ലഭിച്ചിരിക്കുന്നത്. പലർക്കും നടിയുടെ മകനാണോ എന്ന സംശയം ഉണ്ടെങ്കിലും പ്രേമിയുടെ മകൻ തന്നെയാണിതെന്നാണ് വിവരം. രണ്ടായിരത്തി പതിനാല് മുതലാണ് പ്രേമി മലയാളം സീരിയലിൽ അഭിനയിച്ച് കരിയർ തുടങ്ങുന്നത്. ശേഷം മലയാളത്തിൽ തന്നെയുള്ള മറ്റു സീരിയലുകളുടെയും ഭാഗമായി. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ തെലുങ്കിലേക്ക് കൂടി ചുവടുറപ്പിച്ചിരിക്കുകയാണ് നടി. കാർത്തിക ദീപം എന്ന സീരിയലിന്റെ ഒന്നും രണ്ടും ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വേഷം നടി അവതരിപ്പിക്കുന്നുണ്ട്.